എല്ലാ കാലത്തും മനുഷ്യർ ഏറെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് മരണാനന്തര ചടങ്ങുകൾ. തങ്ങളുടെ പ്രിയപ്പെട്ടവർ വിടവാങ്ങുമ്പോൾ അവരെ നല്ല രീതിയിൽ യാത്രയയക്കാൻ വലിയ ശ്രദ്ധ തന്നെ ഓരോരുത്തരും നൽകാറുണ്ട്. പുരാതന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു എന്നതിന് ഉദാഹരണങ്ങളാണ് മമ്മിയും നന്നങ്ങാടികളുമെല്ലാം. അന്ന് എല്ലാ മനുഷ്യരെയും ഒരേ രീതിയിലാണ് സംസ്കരിച്ചിരുന്നതെങ്കിൽ ഇന്ന് ശവസംസ്കാര ചടങ്ങുകൾ അതാത് മനുഷ്യർ വിശ്വസിക്കുന്ന മതത്തിന്റെ കീഴിലായി. മനുഷ്യർ ഇത്രയേറെ പ്രാധാന്യം നൽകുന്ന ശവസംസ്കാര ചടങ്ങുകൾ ഒരു പഠന വിഷയമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ യു എസ്. ഈ വിഷയം പഠിച്ചാൽ ജോലി ഉറപ്പാണ്. മനുഷ്യനുള്ളിടത്തോളം കാലം ജോലി ഉണ്ടായിരിക്കുമെന്നതാണ് ഈ കോഴ്സിന്റെ പ്രത്യേകത. അടുത്ത കാലത്തായി ഒന്നാം ലോക രാജ്യങ്ങളിൽ മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുകയും വിശ്വാസികളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നതിന് പിന്നാലെ ശവസംസ്കാര ചടങ്ങുകൾ നടത്താൻ പോലും ആളുകളില്ലാത്ത അവസ്ഥയിലാണ്. ഈ പ്രതിസന്ധി തരണം ചെയ്യാനാണ് യു എസിൽ ശവസംസ്കാര കോഴ്സുകൾ പഠിപ്പിക്കുന്നത്. യു എസിലെ നിരവധി കോളേജുകളിൽ ഇന്ന് ശവസംസ്കാര ബിരുദ പഠനം നടക്കുന്നുണ്ട്. University of Minnesota, Wayne State University, Gannon University, University of Central Oklahoma, Commonwealth Institute of Funeral Science, Dallas Institute, American River College എന്നിവിടങ്ങളിൽ funeral service degree program course നടക്കുന്നുണ്ട്. ഒന്നും രണ്ടും വർഷത്തെ ഡിഗ്രി കോഴ്സുകളാണ് കോളേജുകൾ നൽകുന്നത്. വെറും ശവസംസ്കാരം മാത്രമല്ല, കെമിസ്ട്രി, ബയോളജി, എംബാമിംഗ്, അക്കൗണ്ടിംഗ് കൂടാതെ ശവസംസ്കാരത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ, കൗൺസിലിംഗ്, ശവസംസ്കാര സേവന നിയമങ്ങൾ തുടങ്ങിയവയൊക്കെ കോഴ്സിന്റെ ഭാഗമായി പഠിപ്പിക്കുന്നുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്തവും അതിൽ ഉൾപ്പെടുന്നു. ഇനി കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ funeral director, embalmer, cemetery caretaker, funeral arranger തുടങ്ങി നിരവധി തസ്തികകളിൽ നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കും. മാത്രമല്ല, ഈ ശവസംസ്കാര കോഴ്സുകൾക്ക് American Board of Funeral Service എഡ്യൂക്കേഷന്റെ അംഗീകാരവുമുണ്ട്. പതിനഞ്ചായിരം ഡോളർ മുതൽ മുപ്പത്തേഴായിരം ഡോളർ, അതായത് ഏതാണ്ട് പതിമൂന്ന് ലക്ഷം മുതൽ മുപ്പത്തി ഒന്ന് ലക്ഷം വരെയാണ് കോഴ്സ് ഫീസ്. എന്നാൽ പഠിച്ചു കഴിഞ്ഞിറങ്ങിയാൽ കൈനിറയെ സമ്പാദിക്കാം. ഫ്യൂണറൽ ഡയറക്ടർക്ക് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ എഴുപത്തി ആറായിരം യു എസ് ഡോളറാണ്, അതായത് ഏകദേശം നാൽപ്പത്തിമൂന്ന് ലക്ഷം മുതൽ അറുപത്തിമൂന്ന് ലക്ഷം വരെ വാർഷിക ശമ്പളം ലഭിക്കും. എംബാമർക്ക് നാൽപ്പതിനായിരം മുതൽ അമ്പത്തെട്ടായിരം യു എസ് ഡോളർ, അതായത് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം മുതൽ നാൽപ്പത്തിയെട്ട് ലക്ഷം വരെയാണ് വാർഷിക ശമ്പളം. വെറുമൊരു സെമിത്തേരി കെയർ ടേക്കർ ആയിരുന്നാൽ പോലും നാൽപ്പത്തൊന്നായിരം മുതൽ അമ്പത്തെട്ടായിരം യു എസ് ഡോളർ വരെ, അതായത് ഏകദേശം മുപ്പത്തിനാല് ലക്ഷം മുതൽ അറുപത്തിമൂന്ന് ലക്ഷം വരെ വർഷം സമ്പാദിക്കാം. നിലവിൽ കോഴ്സിന് സീറ്റുകൾ എണ്ണം കുറവാണ്. അതേസമയം ഇനി ഓൺലൈനായും പഠിക്കാനുള്ള അവസരം കൂടി ഒരുക്കുകയാണ് ഇപ്പോൾ നാഷണൽ ഫ്യൂണറൽ ഡയറക്ടേഴ്സ് അസോസിയേഷൻ.